നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Assabah society for the ബ്ലൈൻഡും കേരള സർക്കാർ ഇലക്ട്രോണിക്സ് ആൻഡ് IT വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സീഡിറ്റും സംയുക്തമായി കാഴ്ച പരിമിതർക്ക് വേണ്ടി സംസ്ഥാനത്ത് ആദ്യമായി കമ്പ്യൂട്ടർ കോഴ്സ് ആരംഭിച്ചു. കാഴ്ച പരിമിതരുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന പുളിക്കൽ ജിഫ്ബി ക്യാമ്പസിൽ ഡിപ്ലോമ ഇൻ ഓഫീസ് ഓട്ടോമേഷൻ എന്ന പൈലറ്റ് കമ്പ്യൂട്ടർ കോഴ്സിന്റെ ഉദ്ഘാടനം ജിഫ്ബി ചെയർമാൻ ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി നിർവഹിച്ചു.
വളരെ നല്ല മനസ്സുള്ളവരാണ്, ആർദ്രതയുള്ളവരാണ്. എല്ലാവരും ആ ലക്ഷ്യമായിട്ട് വന്നതാണ്. ഇവിടെ കലക്ടർ വന്ന സംഗതി ഇതിനെപ്പറ്റി മനസ്സിലാക്കിയിട്ട് അദ്ദേഹം പൊതുവെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. വളരെ മാനുഷികമായ ഒരുപാട് സംഗതികൾ, ആർദ്രത നിറഞ്ഞ സമീപനത്തിൽ ഒക്കെ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ്. ഔദ്യോഗികമായ ഒരു ചെറിയ ചട്ടക്കൂടിനുള്ളിൽ ഇരിക്കുന്നതിന് പകരം വളരെ വിശാലമായ ഒരു ചക്രവാളത്തെ കണ്ടുകൊണ്ട് അങ്ങനെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്.
മലപ്പുറം കലക്ടർ വി.ആർ. വിനോദ് മുഖ്യാതിഥിയായിരുന്നു.
നമ്മുടെ എല്ലാം കടമ കൂടിയാണ്. ആരുടെയും അവരാവശ്യപ്പെടുന്ന സൗജന്യമല്ല. ആരുടെയും സൗജന്യത്തിന്റെ ആവശ്യം ഭിന്നശേഷിക്കാർക്ക് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരുടെ സമൂഹം അവരോട് ചെയ്യാനുള്ള പല കടമകളാണ്. അത് നമ്മുടെ ഭരണഘടനാപരമായി നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിയുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ തീർച്ചയായിട്ടും അവരെ എംപവർ ചെയ്യാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ടെക്നോളജി പഠിപ്പിക്കുക എന്നുള്ളത്. ഇന്ന് ടെക്നോളജിയിൽ വന്നിട്ടുള്ള വികാസം കൊണ്ട് പല കാര്യങ്ങളും വായിച്ചെടുക്കും.
ജിഫ്ബി വർക്കിംഗ് പ്രസിഡന്റ് വി.പി. മുഹമ്മദ് ബഷീർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. Education and Training Group C-DIT Deputy Director M R. Mohanachandran, C-DIT Technology Extension Division Department Head R. Rashmi Chandran എന്നിവർ പ്രസംഗിച്ചു. സാധാരണ എല്ലാവരും ഉപയോഗിച്ചു വരുന്ന അതേ രൂപത്തിലുള്ള കമ്പ്യൂട്ടറും സോഫ്റ്റ്വെയറുകളുമാണ് കാഴ്ച പരിമിതരും ഉപയോഗിക്കുന്നത്. ശബ്ദത്തിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന നോൺ വിഷ്വൽ ഡെസ്ക്ടോപ്പ് ആക്സസ് എന്ന സ്ക്രീൻ റീഡറാണ് ഇതിനെ ആശ്രയിക്കുന്നത്. സംസ്ഥാന president Assabah society PA. Kareem master, GIFB vice president PV. Hasan Siddique Babu, Mankada അന്ധവിദ്യാലയം പ്രധാന അധ്യാപകൻ എ.കെ. യാസർ, എംഎസ്എഫ് ദേശീയ president PV. Ahmed Saju, Assabah Society for the Blind General Secretary P T. Muhammad Mustafa master തുടങ്ങിയവർ പ്രസംഗിച്ചു. Air one news, Pulikkal.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.